Hello, hi everybody. YouTube മതിയാക്കിയതൊന്നുമല്ല. ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട് ചാനൽ നിർത്തിയോ ചാനൽ നിർത്തിയോ എന്ന്. അല്ല, ഞാനെപ്പോഴും ലൈഫ് ലോങ് കർഷകയാവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്കറിയാം എനിക്ക് ആനിമൽസിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമെന്ന്. അപ്പം ഞാൻ ഏതാ ആനിമലെന്ന് നിങ്ങൾക്ക് ക്ലൂ കിട്ടിയിട്ടുണ്ടാവും. കുറച്ച് പ്രഗ്നൻ്റായ ആനിമൽസ്, കുറച്ച് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു 5 പ്രഗ്നൻ്റ് ലേഡീസ് എൻ്റെ കൂടെയുണ്ട്. വേരിയേഷൻ ഉണ്ട്. അതായത് പിന്നെ 10 ദിവസത്തിനുള്ളിൽ ഡെലിവറി, 20 ദിവസത്തിനുള്ളിൽ ഡെലിവറി, 25 ദിവസത്തിനുള്ളിൽ ഡെലിവറി, അങ്ങനെ ഡെലിവറി ഇങ്ങനെ സ്പെഷ്യൽ ഡേറ്റ് വെച്ച് കൺഫേമാണ്. ചത്തുപോവാതെയൊക്കെ കിട്ടാൻ വേണ്ടി വിചാരിക്കുന്നത്. പ്രാർത്ഥിക്കുന്നൊന്നുമില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും നേടിയിട്ടുമില്ല. നമ്മളെ എഫേർട്ട് എടുക്കുന്നു അത്ര തന്നെ. അപ്പോൾ അതിൻ്റെ മേലെ ഇൻകം ടാക്സിനെ വിടാനോ മുന്നേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലേക്ക് ഇൻകം ടാക്സിനെ വിടുന്നു. ഇൻകം ടാക്സിനെ വിട്ടാലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഭയങ്കര ടയേർഡാണ്. അതിൻ്റെ മെനക്കേട്ടതിന് ഞാനൊരു ഏറുമാടത്തിൻ്റെ പണിപ്പുരയിലാണ് ലാസ്റ്റ് ഫൈനലൈസ് ചെയ്യുന്നത്. അതായത് ഫൈനലൈസ് ചെയ്തു, സെറ്റിംഗ് ടൈം ഇങ്ങനെ മൂവ് ചെയ്യുന്നു. നാളെ എൻ്റെ ഫൈനലാവും. അപ്പോൾ what is the next എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് പണ്ടേ ഒരു ബിസിനസ് വുമൺ ആവാനായിരുന്നു ആഗ്രഹം. എപ്പോഴെന്ന് പറഞ്ഞാൽ 10-20 വർഷം മുന്നേ. അപ്പോൾ വേറൊരു സാഹചര്യത്തിൽ, ജീവിത സാഹചര്യത്തിൽ വേറെ വഴിയില്ലാത്തപ്പോൾ ജോലിയിലേക്ക് പോയി ജോലി ചെയ്തു. അപ്പോൾ ചില ഗുണ്ടായിസ എന്നാൽ അതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇന്നലെ ഒരു പ്രിയപ്പെട്ട ഒരാൾ, പ്രിയപ്പെട്ട മീൻസ് എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഒരു കൂട്ടുകാരി, അവളേട്ടൻ ക്യാൻസറായിട്ട് മരിച്ചു. അത്രയല്ലേ ഉള്ളൂ എന്ന് ആലോചിക്കുന്നു. ഓൺലി 55. വല്ലാത്ത ഷോക്കിംഗ് ആയിരുന്നു ഇങ്ങനെയൊക്കെ കാണുമ്പം. ഞാൻ മരിച്ചതിക്കൽ അങ്ങനെ പൊതുവെ പോവാറില്ല. മരിച്ച അദ്ദേഹത്തിൻ്റെ അച്ഛനും എൻ്റെ അമ്മയൊക്കെ വളരെ ഈ കർഷക തൊഴിലാളി, അങ്ങനെ മിൽമ അങ്ങനെയൊക്കെ ആയിട്ട് വളരെ അടുത്ത റിലേഷനുണ്ട്. അത്ര വർഷങ്ങളായിട്ട് ഇവർ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്, അമ്മയും അവരൊക്കെ ആയിട്ടുള്ള ബന്ധം. അപ്പോൾ അമ്മ മിൽമേൻ്റെ ഒക്കെ പെൻഷൻ വാങ്ങുന്നുണ്ട്. കർഷക തൊഴിലാളി അതിൻ്റെ യൂണിയൻ്റെ സംഘടനയിലും എല്ലാമായിട്ട് അമ്മയെല്ലാമായിട്ട് വളരെ അറ്റാച്ച്മെൻറ്റിൽ, മീൻസ് സംഘടനാ പ്രവർത്തനമായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കാണണം തോന്നി കണ്ടു. അപ്പോൾ അതന്നെ ഭയങ്കര ഡെസ്പായിപ്പോയി. എനിക്ക് ആ കണ്ട മുതൽ മൈഗ്രെയിനായിരുന്നു. മൈഗ്രെയിൻ വന്നു, വോമിറ്റിങ് വന്നു. പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകാൻ വിചാരിച്ചത് ഒരു ടാബ്ലറ്റിൽ എന്തോ ഭാഗ്യത്തിന് തീർന്നു. ആസ് യൂഷ്വൽ അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ക്യാൻസർ വരുന്നവർ, അല്ലെങ്കിൽ മാറാരോഗങ്ങൾ വരുന്നവർ, കിഡ്നി പോകുന്നവർ, കരൾ പോകുന്നവരൊക്കെ നമ്മളുണ്ടാവും. അല്ലെങ്കിൽ ഒരു വീഴ്ചയിൽ ഷുഗർ വരാം, ഒരു വീഴ്ചയിൽ കാല് മുറിക്കാം, ഒന്നും പലതും. അപ്പോൾ അതൊന്നും നമ്മൾ ഈ തീരെ അപ്രസക്തമായ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണ്ടെന്ന് എൻ്റെ ലൈഫ് ഇപ്പം എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻസ് തോന്നുന്ന കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയല്ലോ. അവർക്ക് ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങളാണല്ലോ അവർക്ക്. അതായത് എന്നെ ഉപദ്രവിക്കുന്നതിലൂടെ അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും വിധത്തിൽ എന്നെ ദ്രോഹിക്കുമ്പോൾ അത്രമാത്രം എനിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, ഞാൻ അങ്ങനെ ഒരു വ്യക്തിയാണെന്നും കൂടി അതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ വായിച്ചെടുക്കാം, അല്ലേ? ആരും അല്ലാത്ത ഒരാളെ ആരും തട്ടാൻ പോവില്ലല്ലോ. ആരോ പറഞ്ഞ പോലെ മാങ്ങയല്ലേ മാവിലല്ലേ കളിക്കൂ, എറിയൂ, അതിനോടല്ലേ ഇത് ഉണ്ടാവും. അതുപോലെ എന്നിലെന്തോ പ്രത്യേകത ഉള്ളത് കൊണ്ടായിരിക്കാം, എന്നിലെന്തോ പ്രതികരണ ശേഷിയുള്ളത് കൊണ്ടായിരിക്കാം, എന്നിലെ വ്യക്തിത്വത്തിനെ പേടിക്കുന്നത് കൊണ്ടായിരിക്കാം, എന്നിലെ അതെ പ്രതികരണത്തിനെ പേടിക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ അത് കുഴപ്പമില്ല. പിന്നെ റിട്ടേൺ എൻ്റെ സബ്ജക്റ്റിലേക്ക് വരാം. അപ്പോൾ ഈ ഊളന്മാരെയൊന്നും പറഞ്ഞ് നമ്മളെ ടൈം സ്പെൻഡ് ചെയ്യരുത്. ഊളന്മാരെ പറഞ്ഞ് ടൈം സ്പെൻഡ് ചെയ്യരുത്. നമുക്ക് നമ്മളെ നാട്ടിലിപ്പോൾ ഒരുപാട് ഈ കാർഷിക വൃത്തിയൊക്കെ ഒരുപാട് കുറഞ്ഞു. ഇഷ്ടംപോലെ പച്ചപ്പും നമുക്ക് അരിഞ്ഞെടുക്കാനും കൊണ്ട് തീറ്റിക്കാനൊക്കെ ചുറ്റുപാട് തന്നെ ഇഷ്ടം പോലെയുണ്ട്. പ്രകൃതിൻ്റെ വിഭവങ്ങൾ ആരും യൂസ് ചെയ്യുന്നില്ല. യൂസ് ചെയ്യാത്തതിൻ്റെ കാരണം കർഷകർക്ക് വേണ്ട റിപ്ലൈയോ നമുക്കതിന് ആനുപാതികമായിട്ട് പാലിനോ പാലുൽപ്പന്നങ്ങൾക്കോ അല്ലെങ്കിൽ ഇറച്ചിക്കോ മീറ്റ് അങ്ങനെയൊന്നും നമുക്കൊന്നും ഒരു കർഷകർ ഹാപ്പിയല്ല. അപ്പം നമ്മളടുത്തൊക്കെ പഴയ കാലത്തെ പശുവിനെ കറന്നവരും എല്ലാം ഇൻക്ലൂഡിങ് അമ്മ എല്ലാവരും മതിയാക്കി. അപ്പം എങ്ങോട്ട് നോക്കിയാലും ഇഷ്ടംപോലെ ഈ കന്നുകാലികൾ ആഹാരം കാണുമ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്തെങ്കിലും ചെയ്യണമെന്ന് മുന്നേ ആഗ്രഹമുണ്ടായിരുന്നു. എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ട് ആ ഒരു ടൈം എനിക്ക് കുറച്ച് നേരത്തെ, ഞാൻ ആഗ്രഹിച്ചത് 2030-ൽ സെറ്റ് ചെയ്യുന്നായിരുന്നു. അത് ഞാൻ ഒന്ന് രണ്ടാളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മിക്കവാറും ഒരു ഇത് 2030-ൽ ഞാൻ ആനിമൽസിൻ്റെ കൂടെ ആയിരിക്കും ബാക്കിയുള്ള ലൈഫ് എന്ന്. Before 5 years before start ചെയ്യാൻ പറ്റി. I am so happy. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലുള്ളത്, പണിപ്പുര മീൻസ് ആയി. നാളെ ഈ ടൈം വീഡിയോ ഇടുന്നതോ അല്ലെങ്കിൽ നാളെ ഒരു യൂട്യൂബ് ലൈവൊക്കെ വരണം. അവിടെ ഒരു ലൈറ്റ് വേണം, വൈഫൈ അവിടെ വരെ എത്തുമെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ എത്തിക്കും. ആകാശത്താണ് ഇരിപ്പിടം. I am so so happy and I am so proud. കാരണം പിന്നെ നമ്മൾ സ്നേഹിച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടന്നു കൊടുക്കും. അതിൽ ചവിട്ടി അങ്ങ് പോയി, അല്ലെങ്കിൽ നമ്മളെ അങ്ങ് കഴുത്ത് പിടിച്ച് ഞെക്കി കൊന്നു, അല്ലെങ്കിൽ ചവിട്ടി തേച്ചു, അത് സ്നേഹത്തിൻ്റെ മേലെ പോന്നു. ഇപ്പോൾ ഞാൻ കിടക്കുമ്പോൾ ഒരു പട്ടിയോ ഒരാടോ ഒരു പശുക്കുട്ടിയോ വന്നിട്ട് എൻ്റെ ദേഹത്ത് കയറി ചവിട്ടിയാൽ അതെനിക്ക് നോവുന്നില്ല, എൻ്റെ മനസ്സിനോ ശരീരത്തിനോ വേദനിക്കൂല. കാരണം അതറിഞ്ഞും കൊണ്ട് ഒരിക്കലും ചവിട്ടൂല. നമ്മൾ കിടന്നു കൊടുത്താലും അടുത്ത് വന്ന് കിടക്കുകയുള്ളൂ, മനുഷ്യനെ പോലെയല്ല. അപ്പോൾ ആ ഒരു സ്നേഹം, അതായത് നമുക്ക് എന്ത് അസുഖമുണ്ടെങ്കിലും നമ്മൾ ഈ സ്ക്രീനിങ് ടൈമും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. നമ്മളിങ്ങനെ കണ്ടമാനം TV, mobile ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഞാൻ ഇപ്പോഴെന്നെ ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി ഈ പെറ്റ്സ്. അപ്പം ഞാൻ മൊബൈലിൽ ന്യൂസ് ഓൺ ചെയ്തിട്ടാണ് പിന്നെ ഈ ഇതിന് വേണ്ട ഫുഡൊക്കെ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായ, അത് സത്യത്തിൽ പാമ്പിനെ പേടിയാണ്. ഇപ്പം ഞാൻ പാമ്പുണ്ടോയെന്ന് വരെ നോക്കാതെ പോയി ഇങ്ങനെ പറിച്ചെടുക്കും, അവർക്ക് കൊടുക്കും, അവർക്ക് സ്പെഷ്യലായിട്ട് കഞ്ഞി വെക്കും, ഒരുപാട് അരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു അതൊക്കെ പുറത്തുനിന്ന് വെക്കും. കുറച്ച് കോഴിയുണ്ട്, അതിൻ്റെ മുട്ട അവർക്ക് കൊടുക്കും, കഴിക്കട്ടെ, നമുക്കോ വേണ്ട. അപ്പം എല്ലാവരും പ്രഗ്നൻ്റാണെന്നുള്ളതാണ് എൻ്റെ ഭയങ്കര സന്തോഷം. പിന്നെ ഒന്ന് രണ്ടാൾക്ക് ചുമയും ജലദോഷമൊക്കെയാണ്. അപ്പോൾ കഫ് സിറപ്പും ഡോളോ ഒക്കെ കൊടുത്ത് എൻ്റെ ഒരു my business, my എന്താ പറയണ്ടത്, നമുക്കൊരു കണ്ണൂർ ജില്ലേനൊരു മീറ്റിനൊക്കെ സ്വയം പര്യാപ്തമാക്കി എടുക്കണം കണ്ണൂർ, നമ്മളെ കൊണ്ടാവുന്ന പോലെ. അപ്പോൾ കുറച്ചെങ്കിലും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റണം, നല്ല കലർപ്പില്ലാത്ത മീറ്റൊക്കെ കൊടുക്കാൻ പറ്റണം, ഒരു ബിസിനസ് വുമൺ ആവണം. നമ്മളെ ലീല ഗ്രൂപ്പിൻ്റെ ചെയർമാനൊക്കെ 60 എബോവ് അല്ലേ വന്നത്? അതെ എന്നാന്ന് ഞാൻ വായിച്ച വിവരം അങ്ങനെയാണ്. കുറച്ച് ഏജായിട്ട് വന്നതാണ്, എത്രയോ എത്രയോ ഉയരങ്ങളിലെത്തി. അപ്പോൾ നമുക്കുള്ള ടൈം ഇനിയും ഒരുപാട് കിടക്കുന്നു, അതാണ് പ്രതീക്ഷ എല്ലാവരും. അപ്പോൾ അങ്ങനെ എന്താ പറയണ്ടത്, എൻ്റെ ഒരു എത്ര കാലമായിട്ടുള്ളൊരു സ്വപ്നം ആയി. നാളെ ഞാനത് വീഡിയോ ആയിട്ടിടും. ഞാൻ പറഞ്ഞില്ലേ, അവിടെ കിടന്നു കൊടുക്കുക, അവർ ചവിട്ടട്ടെ, അവരെൻ്റെ കൂടെ പിന്നെ എൻ്റെ കൂടെ കിടക്കട്ടെ, എൻ്റെ സ്നേഹവും കെയറിങ്ങും ഞാൻ ഫുഡ് കൊടുത്തിട്ടും മരുന്ന് കൊടുത്തിട്ടും അവരെ കുഞ്ഞുങ്ങളെ നോക്കിയിട്ടൊക്കെ അവരെ കൂടെ സ്പെൻഡ് ചെയ്യുക. എനിക്കും കൂടി കട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല എയർ ഉണ്ടാവും ഓപ്പൺ എയറിൽ. പിന്നെ അങ്ങനെ കയറി ജമ്പ് ചെയ്യാനോ ആൾക്കാർക്ക് കയറി വരാനോ ഒന്നും പറ്റാത്ത വിധത്തിൽ സേഫായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. മിക്കവാറും ഒരു 99% ടൈമും അവിടെ സ്പെൻഡ് ചെയ്യണം. രാത്രി കിടക്കാൻ മാത്രം വീട്ടിൽ വരണം എന്നെല്ലാവരും ഉദ്ദേശം ഉള്ളത്. അപ്പം സോ ഹാപ്പി. അതായത് ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെയായി. So happy, thank you so much മുൻ മേലാളൻ, മുൻ മേലാളോ, thank you, thank you so much. Kannur engineering കോളേജിലെ നേതാക്കന്മാർക്കും NGO യൂണിയൻകാർക്കും എല്ലാം ഉള്ളൊരു നിങ്ങളൊന്നൊന്നും അല്ല കേട്ടല്ലോ, ഞാനെല്ലാന്ന്. I am so proud. പറ്റിച്ച് ജീവിക്കാനോ കട്ട് ജീവിക്കാനോ സാധാരണക്കാരുടെ അടുത്തുനിന്ന് പണം പിരിക്കാനോ സഹകരണ സ്ഥാപനത്തിൽ നിന്ന് പണം മുക്കാനോ സംഘടനാ പ്രവർത്തനം നടത്തി വീട് വെക്കാനോ പെണ്ണ് പിടിക്കാനോ ഒന്നും പോകുന്നവരൊന്നും പേടിച്ചിട്ടൊന്നും ശ്രീലത ജീവിക്കൂല. അതിപ്പോഴും പറയുന്നു, 18 years back. അതായത് എൻ്റെ അച്ഛൻ ശംഭു നമ്പൂതിരി ഒന്നും കൂടി വരണം. ഓക്കെ, അപ്പോൾ ഒന്നും നടക്കൂല, ഒന്നും ഒരു ചുക്കും ചുണ്ണാമ്പ് ഒരു പുല്ലും നടക്കൂല. നിങ്ങൾ നിങ്ങളതായ സ്റ്റാൻഡിലിരിക്കും, ഞാൻ എൻ്റെതായ സ്റ്റാൻഡിലിരിക്കും. പക്ഷേ ഒരു തരത്തിലും നിങ്ങൾ മാപ്പർഹിക്കുന്നില്ല, മാന്യത അർഹിക്കുന്നില്ല. നിങ്ങൾക്കുള്ള ആ ഒരു പിന്നെ കാലം ചോദിക്കുന്ന കണക്കിന് ആൻസർ പറയാം. എനിക്ക് എന്റേതായ ഒരു വേ ഓഫ് റൂട്ടുണ്ട്. ഞാൻ അതിലൂടെ തന്നെ പോകും. അതിലൊന്നും ഒരാൾക്കും മാറ്റാൻ പറ്റില്ല. അതായത് കണ്ണടച്ച് ഇരുട്ടാക്കുമ്പോൾ നട്ടുച്ചക്ക് വന്ന് രാത്രി എന്ന് പറയുമ്പോൾ കയറി കിടക്കാൻ വേറെ ആളെ നോക്കണം. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എന്റെ ഫ്രണ്ട്സിനോടും എന്റെ പ്രിയപ്പെട്ടവരോടും എവിടെ പോയി എവിടെ പോയി എവിടെ പോയി മെസ്സഞ്ചറിലൊക്കെ വന്ന് ചോദിക്കുന്നവർക്കുള്ള വീഡിയോ ആണ്. പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയും. ചൊറിയന്മാരെല്ലാം കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ആരൊക്കെ കാണുന്നുണ്ടെന്ന് അറിയാം. കാരണം ചില ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അവർ നമ്മളെ മുഖത്ത് നോക്കുന്നില്ല. അപ്പോൾ അവർ വീഡിയോ കാണുന്നുണ്ടാന്നല്ലോ, എല്ലാവരും കാണുന്ന എനിക്കറിയാം. ഒരു ചുക്കുമില്ല, ഒരു ചുക്ക് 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 ചുക്കുമില്ല. ഇങ്ങനെ ഇങ്ങനെ ഇരുന്നോ, വേറെ ഒരു പുല്ലുമില്ല. അപ്പോൾ എന്റെ ചങ്കിനും എന്റെ ഫ്രണ്ട്സിനെല്ലാം നാളെ എന്റെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഞാൻ പറഞ്ഞ പോലെ I am so happy. നമുക്ക് നാളെ കാണാം. എന്റെ ഗൗരി, പാറു എല്ലാവരും ഉണ്ട് എന്റെ കൂടെ, മാധു, അമ്മിണി, അങ്ങനെ എല്ലാവരുമായിട്ട് നാളെ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ഇടണം, ലൈക്ക് തന്നെ എന്നെ പ്രോത്സാഹിപ്പിക്കണം. തകർക്കാൻ നോക്കുന്നവരെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ ഒരു 99% ആയി. നാളെ അത് 100-ലെത്തും. പിന്നെ അതുമായിട്ടുള്ളൊരു യാത്രയാണ് എത്തിദിക്കൽ. അപ്പം എനിക്ക് ലൈക്ക് ചെയ്യണം, കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണം.